Hi friends, welcome back to our channel Zerah's ideas. ഇന്ന് നമ്മൾ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. സമയം എടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ്. ആരി വർക്കിനെ കുറിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫാബ്രിക് പെയിൻറ്റിലേക്ക് കടക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഒരു വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ടെടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. ആദ്യമേ പറയാം, ലോട്ടസാണ് ഇന്നത്തെ മോട്ടീഫ്. പിന്നെ പെയിൻറ്റിങ് പഠിച്ചെടുക്കാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യ കാര്യമാണ്. പക്ഷെ കാണുമ്പം കുറച്ച് പാടാണെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനല്ല, കുറച്ച് ക്ഷമയോടെ ചെയ്താൽ നമുക്ക് ഷെയ്ഡിങ്ങൊക്കെ കുറച്ച് നാച്ചുറലായിട്ട് പെയിൻറ്റിങ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ക്ഷമയോടെ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫ്ലവറും ഫ്ലവറിൻ്റെ ഭാഗങ്ങളിലൊക്കെ വരുന്ന സൺലൈറ്റ് വരും അടിക്കുമ്പോഴുള്ള അതിൻ്റെ ഒരു ലൈറ്റ് കളേഴ്സും കുറച്ച് ഡാർക്കായിട്ടുള്ളതുമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ അതൊരു ത്രീ ഡി എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നല്ല നല്ല ടൈം എടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ ഇത് കണ്ട് നോക്കിയിട്ട് അതൊരു പഴയ ക്ലോത്തിൽ ആദ്യം ചെയ്ത് നോക്കണം. എന്നിട്ട് വേണം നല്ല ക്ലോത്തിൽ ചെയ്യാൻ. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഫസ്റ്റ് പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പിക്ചർ വരച്ചു കൊടുക്കണം. പിക്ചർ വരച്ചു കൊടുക്കാൻ വരയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ മറ്റേ ട്രേസിങ് പേപ്പർ യൂസ് ചെയ്ത് ഇതുപോലെ ട്രേസിങ് പേപ്പറിൽ വരച്ചെടുക്കാം. എന്നിട്ട് യെല്ലോ കാർബൺ പേപ്പർ അതിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ വേണമെങ്കിൽ പിക്ചർ ട്രേസ് ചെയ്ത് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പിക്ചർ ട്രേസ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു നോട്ട്ബുക്ക് ഇതുപോലെ ക്ലോത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് അല്ലാതെ ചെയ്യാൻ കംഫർട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി കംഫർട്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നു. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത്, അല്ലാതെ ഈ റിങ്ങിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇത് വേറൊരു വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് ഞാനിത് എടുത്തില്ല. എന്നിട്ട് ഈ ട്രേസിങ് പേപ്പർ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഇതുപോലെ പിക്ചർ വെച്ച് കൊടുക്കുക. പിക്ചർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിക്ചർ വെച്ച് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു പിൻ ചെയ്ത് വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഈ പിക്ചർ വരച്ചെടുക്കാൻ പോവുകയാണ്.
അപ്പം നമ്മുടെ പിക്ചർ ഇവിടെ നന്നായിട്ട് ട്രേസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ കളേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് നോക്കാം. ലോട്ടസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പിങ്ക് കളർ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ്. നമ്മൾ പിങ്ക് കളറിലെ ലോട്ടസ് ആണെങ്കിലും വൈറ്റ് കളറാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിങ്ക് കളർ കുറച്ച് എടുക്കത്തുള്ളൂ. പിന്നെ സ്റ്റെമ്മിനും ലീഫിനും വേണ്ടിയിട്ട് ഗ്രീൻ കളർ കളർ യൂസ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ ആണിത്. പിന്നെ കുറച്ച് ഡാർക്ക് ഗ്രീന്, അതുപോലെ ഷെയ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഗോൾഡൻ യെല്ലോ കളറുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ബ്രഷസ് ആണ് കാണിക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്പർ സിക്സും നമ്പർ ഫോറും ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തിന്നായിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് അത്ര വലിയ ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ രണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഞാൻ പോയിൻ്റ് ചെറിയ പോയിന്റിലൊക്കെ ചെയ്തെടുക്കാൻ ഇതെടുക്കുന്നു. അതല്ലാതെ ബ്രഷ് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. പ്ലേ ഇതുപോലെ തന്നെ പെയിൻ്റ് ഒരു പ്ലേറ്റിൽ വല്ലതും ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ചെടുത്താൽ മതി. വൈറ്റ് നമുക്ക് വേണ്ടതുകൊണ്ട് വൈറ്റ് കുറച്ച് കൂടുതലെടുത്ത് പിങ്ക് കുറച്ചും എടുത്തിട്ട് ചെയ്യാം. ഒത്തിരി എടുക്കല്ലേ, കാരണം പെട്ടെന്ന് കട്ടയായി പോവും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ബ്രഷ് പെയിൻറ്റിൽ മുക്കുമ്പോൾ ഇവിടം വരെ മുക്കാതെ ഈ എഡ്ജിൽ മാത്രം മുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എല്ലാം ആകും, അത് തുണിയിൽ സ്പ്രെഡാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് ഇതുപോലൊരു വേസ്റ്റ് ക്ലോത്ത് വേണം. അത് നമ്മൾ ബ്രഷ് നമ്മൾ വെള്ളത്തിൽ മുക്കി തുടയ്ക്കൂല, അല്ലെങ്കിൽ തുണിയായതുകൊണ്ട് കുറച്ചും കൂടെ അബ്സോർബ് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒരു നല്ല തുണിയിൽ നന്നായിട്ട്, ഒരു വേസ്റ്റ് തുണിയിൽ ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കണം. അതായത് വേറെ കളേഴ്സൊന്നും പിന്നെ കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കഴുകിയിട്ടാണെങ്കിൽ ഇതുപോലെ ആണെങ്കിലും ഇതുപോലെ ഒരു തുണിയിൽ നല്ലപോലെ തുടച്ചെടുക്കണം. ഒട്ടും വെള്ളം പാടില്ല. അതുപോലെ തന്നെ ബ്രഷ് ഡ്രൈ ആവാനും പാടില്ല.
പെയിൻറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വൈറ്റ് കളർ അതിൻ്റെ പെറ്റൽസിലൊക്കെ കൊടുത്തിട്ട് അതിൽ നമ്മൾ ലൈറ്റായിട്ട് പിങ്ക് കളറാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് ലൈറ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗങ്ങളിൽ ലൈറ്റ് കളറും അതുപോലെ തന്നെ സൺലൈറ്റ് കിട്ടാത്ത ഭാഗങ്ങളിൽ ഡാർക്ക് കളറും ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എന്നാലേ ആ ഒരു ത്രീ ഡി എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇത് മുഴുവൻ ഈ ഒരു ലോട്ടസ് കംപ്ലീറ്റ് ചെയ്തെടുക്കാം.
ഇനി സ്റ്റെമ്മും ലീഫുമാണ് ചെയ്യേണ്ടത്. അതും ഇതുപോലെ തന്നെ അക ഉൾഭാഗത്തേക്ക് നമ്മൾ ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഒരു യെല്ലോ കളറും കൊടുക്കുന്നു. അതിൻ്റെ ലീഫിൻ്റെ ഭാഗങ്ങളിൽ ഒരു ലൈറ്റ് ഗ്രീനും കൊടുക്കുന്നു. എഡ്ജ് ഭാഗങ്ങളിലൊക്കെ ലൈറ്റ് ഗ്രീനും കൊടുക്കുന്നു. അപ്പം താഴ്ഭാഗത്ത് സൺലൈറ്റ് കിട്ടാത്തതുകൊണ്ട് അവിടെ നമ്മൾ കുറച്ച് ഡാർക്ക് കളറും കൊടുക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.